കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടെ ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. ഈ പ്രഭാതത്തിൽ തിരുവചന ചിന്തയ്ക്കായിട്ട് ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത് വാക്യം. ഗിദെയോൻ അവനോട്, അയ്യോ യജമാനനെ, യഹോവ നമ്മോടുകൂടെ ഉണ്ട് എങ്കിൽ നമുക്കിതൊക്കെ ഭവിക്കുന്നത് എന്ത്? യഹോവ നമ്മെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് നമ്മുടെ പിതാക്കന്മാർ നമ്മോട് അറിയിച്ചിട്ടുള്ള അവൻ്റെ അത്ഭുതങ്ങളൊക്കെയും എവിടെ? ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ച് മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഇത് നമ്മളെ പലപ്പോഴും നമ്മളൊക്കെ പറയാറുള്ള ഒരു കാര്യമുണ്ട്, ദൈവത്തെ ഒരിക്കലും ചോദ്യം ചെയ്യാൻ പാടില്ല, അല്ലേ? പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ദൈവപ്രവർത്തികളെയോ ദൈവിക ഹിതങ്ങളെയോ നമുക്കൊരിക്കലും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇവിടെ ദൈവം പറഞ്ഞ വാക്കിന് ഒരു ചോദ്യം ചെയ്യലാണ്, അപ്പോൾ തന്നെ അതിനകത്തൊരു മറുപടിയുണ്ട്, അല്ലേ? നമുക്കറിയാം, മിദ്യാന്യർ ഇസ്രായേൽ ജനത്തെ ഭരിച്ച് ആധിക്യം പ്രാപിച്ച് അവരുടെ നന്മകളെ കൊയ്ത്തിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ദൈവത്തിൻ്റെ ആത്മാവ്, സ്തോത്രം, ദൂതൻ ഗിദെയോന്റെ അടുക്കൽ ഇറങ്ങി വന്നിട്ട് ഗിദെയോനോട് പറയുന്നു, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോടുകൂടെ ഉണ്ട്. ഇത് കേട്ട ഗിദെയോൻ തിരിച്ചു പറയുകയാണ്, യഹോവ നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഭവിക്കുന്നത് എന്ത്? മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ദൈവം കാണിച്ച അത്ഭുതങ്ങളൊക്കെയും എവിടെ? ഇപ്പോൾ യഹോവ നമ്മെ ഉപേക്ഷിച്ചിരിക്കുന്നുവല്ലോ, മിദ്യാന്യരെ ഏൽപ്പിച്ചിരിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയും ചോദ്യവും ഒക്കെ അതിനകത്ത് ഉണ്ട്. ദൈവമക്കളായ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിനകത്ത് ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണിതല്ലേ? എന്തുവാ? യഹോവ നമ്മോടുകൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഭവിക്കുന്നതിൻ്റെ കാരണം എന്ത്? എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറുകയാണ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, അല്ലേ? നമ്മുടെ കഷ്ടതകൾ ദൈവം അറിയാഞ്ഞിട്ടാണ്. എന്തുകൊണ്ട് ദൈവം മൗനമാകുന്നു? പ്രാർത്ഥിച്ചിട്ടും ആരാധിച്ചിട്ടും ഉപവസിച്ചിട്ടും നിലവിളിച്ചിട്ടും എന്തുകൊണ്ട് ഇതിനകത്തൊരു വ്യക്തമായ മറുപടി വരുന്നില്ല എന്ന് ചിന്തിക്കുന്ന പ്രീസൽ അനേക ദൈവമക്കൾ, ദൈവ ദൈവത്തിൻ്റെ അഭിഷിക്തന്മാർ ഒക്കെ ഈ സന്ദേശം കേൾക്കുന്നുണ്ടായിരിക്കാം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ചില പ്രതിസന്ധികളുടെ പുറകിൽ ദൈവ പദ്ധതി ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇവിടുത്തെ പ്രശ്നം എന്തുവാണ്? എന്തുകൊണ്ടാണ് ദൈവം ഉപേക്ഷിച്ചത്? അത് ആറാം അധ്യായം ഒന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. ഇസ്രായേൽ ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു. യഹോവ അവരെ ഏഴ് സംവത്സരം മിദ്യാനിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. നമ്മൾ പലപ്പോഴും പല വിഷയങ്ങളെ ഓർത്ത് വ്യാകുലപ്പെടുകയും പ്രാർത്ഥിക്കുകയും ദൈവാലോചനയ്ക്കായിട്ട് നമ്മൾ പലപ്പോഴും ഏൽപ്പിക്കപ്പെടാറുമുണ്ട്. അപ്പം നമ്മളൊക്കെ ഒരു കഷ്ടതയോ രോഗമോ പ്രയാസമോ പ്രതിസന്ധിയോ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പെട്ടെന്ന് പറയുന്നത് പിശാചിൻ്റെ പേരാണല്ലേ? പൈശാചിക പ്രവൃത്തിയാണ്, പോരാട്ടമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറയാം, എല്ലാ പ്രതിസന്ധികളുടെയും പിറകിൽ പിശാചല്ല, എല്ലാ പോരാട്ടങ്ങളുടെയും പിറകിൽ പിശാചല്ല, എല്ലാ രോഗങ്ങളുടെയും പിറകിൽ പിശാചല്ല. എന്നാൽ പ്രവർത്തിക്കുന്ന മേഖലകളുണ്ട് താൻ, അത് ശ്രദ്ധിക്കാതെ പോകണ്ട. പക്ഷേ എന്താണ് ആ വിഷയത്തിന് കാരണം എന്ന് നമ്മൾ തിരിച്ചറിയണം. അവിടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ചില വിഷയങ്ങളുടെ പുറകിൽ ദൈവത്തിൻ്റെ ഹിതമായിരിക്കാം. ഈ കഷ്ടതയിലൂടെ നീ പോകണം, അത് ദൈവത്തിൻ്റെ ഹിതമായിരിക്കാം. രണ്ട്, ചില ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില പാളിച്ചകൾ, ചില കുറവുകൾ, ചില പാപങ്ങൾ, ബലഹീനതകൾ, വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ചിന്ത കൊണ്ടോ നമ്മൾ ചെയ്തു കൂട്ടുന്ന പാപപ്രവർത്തികൾ പലപ്പോഴും പ്രതിസന്ധികൾക്കും പ്രതികൂലങ്ങൾക്കും ന്യായവിധിക്കും കാരണമായി മാറുവാൻ തക്കവണ്ണം ഇടവരും. എന്നാൽ മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇത് രണ്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, ദൈവപദ്ധതി അതിൻ്റെ പുറകിൽ കാണും. രണ്ട്, നമ്മുടെ ജീവിതത്തിലുള്ള കുറവുകൾ അതിൻ്റെ പുറകിൽ കാണും. മൂന്ന്, പൈശാചികമായിരിക്കാം. രക്തസ്രാവക്കാരിയോട് യേശു കർത്താവ് പറഞ്ഞു, ബാധ ഒഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക. എൻ്റെ കാര്യം അവളുടെ രോഗത്തിൻ്റെ പുറകിൽ വ്യാപരിച്ചത് ബാധയായിരുന്നു. ഇസ്രായേൽ ജനം ഒന്നടങ്കം പ്രൈസല സ്തോത്രം ഹായി പട്ടണത്തിൽ യുദ്ധത്തിന് പോയി പരാജയപ്പെട്ടു പോയി. കാരണം എന്തുവായിരുന്നു? സ്തോത്രം, ആഖാൻ എന്ന ഒരുത്തൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്തപ്പോഴാണ് ഇസ്രായേൽ ജനം ഒന്നടങ്കം ആ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളെ, നമ്മൾ ഒരു പ്രതിസന്ധി നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, രോഗമോ ക്ലേശമോ ഒക്കെ വരുന്ന സമയത്ത് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, കർത്താവ് എന്താണ് ഇതിൻ്റെ പുറകിൽ വ്യാപം, എൻ്റെ കുറവാണ്, അതിനെ കണ്ടുപിടിച്ച് ഉണർന്ന് പ്രാർത്ഥിച്ചാൽ ആ വിഷയത്തിനകത്ത് പരിഹാരം വരും. ഇനി ദൈവത്തിന് ഹിതമാണ്, ദൈവത്തിന് ഹിതമാണ് അതിൻ്റെ പുറകിൽ വ്യാപരിക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ആ പരീക്ഷയെ കടന്നു പോകത്തക്ക രീതിയിലൂടെ ദൈവശക്തി നിന്റെ മേൽ വ്യാപരിക്കും. പൗലോസിന്റെ മേൽ വെളിപ്പെട്ടത് ശൂലമാണ്, പിശാചിനാൽ അയക്കപ്പെട്ട ശൂലം അല്ലേ? പിശാചിനെ കുത്താൻ ഏൽപ്പിച്ചെന്നാ പറയുന്നത്. പക്ഷേ അവന്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ഒരു ശക്തി അവന്റെ മേൽ വെളിപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? അങ്ങനെയെങ്കിൽ അതിൻ്റെ പുറകിൽ വ്യാപരിച്ചത് പൈശാചികമാണെങ്കിൽ ദൈവം അനുവദിച്ചിട്ടാണ്. പക്ഷെ അത് ജയിക്കാൻ ആവശ്യമായ ദൈവശക്തി ദൈവം പൗലോസിന്റെ മേൽ പകരുവാൻ തക്കവണ്ണം ഇടയായി. അപ്പോൾ തന്നെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കപ്പെടുമ്പോൾ പൈശാചിക ശക്തികൾ നമുക്കെതിരെ വരാം. അതിനെ ശാസിക്കുമ്പോൾ അത് നമ്മളെ വിട്ട് മാറുവാൻ തക്കവണ്ണം ഇടയായി. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ ആത്മാവിൽ കൈമാറി ഈ ചിന്തകൾക്ക് ചുരുക്കമിടുകയാണ്. ഒറ്റക്കാര്യം എന്തെന്ന് നമ്മൾ തിരിച്ചറിയുക, തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കുക. ആ വിഷയത്തിനകത്ത് ദൈവിക പരിഹാരം വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടവരും. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവ്, നിങ്ങളുടെ മുമ്പിൽ വരുന്ന പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ ആത്മാവിൽ തിരിച്ചറിയേണ്ട ഒരു ദൈവകൃപ അവിടെ ഞങ്ങളുടെ മേൽ പകർന്നാലും ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. ആത്മീക ഭൗതിക നന്മകളാൽ ദൈവം നിറയ്ക്കണം. സമസ്ത മേഖലകളെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.